K C Venugopal കേരളത്തിലെ കോൺഗ്രസിൽ സജീവമാകുന്നു എന്നത് ഒരു പത്രവാർത്ത മാത്രമല്ല, അത് ആസൂത്രിതമായ ഒരു നീക്കമായിരുന്നു. ഇതിന് തെളിവുകളാണ് ഓരോ ദിവസം കഴിയും തോറും പുറത്തു വരുന്നത്. ആദ്യം K C Venugopal തന്നെ പറഞ്ഞു, ഞാൻ കേരളത്തിൽ സജീവമാണ്, ഞാൻ ഇവിടെ തന്നെയുണ്ട്, പക്ഷേ അത് ഏതെങ്കിലും ഒരു കസേര നോക്കിയിട്ടല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കേരളത്തിൽ സജീവമാകും എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്. അപ്പോഴും കേരളത്തിലെ കോൺഗ്രസിനെ സജീവമാക്കാൻ, UDFനെ സജീവമാക്കാൻ, UDFനെ അധികാരത്തിലേറ്റാൻ വേണ്ടി കേരളത്തിൽ സജീവമായി നിൽക്കും എന്നാണ് പറഞ്ഞത് എന്ന് വരുത്തി തീർക്കാൻ അദ്ദേഹം ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അത് സംബന്ധിച്ചുള്ള പ്രതികരണങ്ങൾ തെളിയിക്കുന്നത് K C Venugopal കേരളത്തിൽ അടുത്ത UDFന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തന്നെയാണ് എന്നാണ്. കഴിഞ്ഞ ദിവസം കെ മുരളീധരൻ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്ത് വന്നിരുന്നു. K C Venugopal കേരളത്തിൽ സജീവമാകണം എന്ന് മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്, കേരളത്തിൽ അടുത്ത തവണ UDF അധികാരത്തിൽ വരികയാണെങ്കിൽ ആ വിജയത്തിന്റെ ക്രെഡിറ്റ് അവകാശപ്പെടാം K C വേണുഗോപാലിന് എന്നാണ്. എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവ് VD സതീശനോ രമേശ് ചെന്നിത്തലയ്ക്കോ ഇല്ലാത്ത ക്രെഡിറ്റ് ഉറപ്പായിട്ടും KC വേണുഗോപാലിന് ഉണ്ടാകും എന്നാണ്. എന്ന് വെച്ചാൽ ക്രെഡിറ്റിന് പകരം ക്ലെയിം എന്ന വാക്കാണ് ഉപയോഗിച്ചത് എങ്കിൽ കറക്റ്റാകുമായിരുന്നു, ശരിയാകുമായിരുന്നു. കാരണം മുഖ്യമന്ത്രിയാകാനുള്ള ക്ലെയിം അതിന് ഏറ്റവും അനുയോജ്യൻ KC വേണുഗോപാലാണ് എന്നാണ് കെ മുരളീധരൻ പറഞ്ഞു വെച്ചത്. കെ മുരളീധരൻ മാത്രമാണോ? അല്ല, ഇന്നിതാ ഷാഫി പറമ്പിലും രംഗത്ത് വന്നിരിക്കുന്നു KC വേണുഗോപാലിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട്.
ഷാഫി, KC Venugopal Kerala രാഷ്ട്രീയത്തിൽ സജീവമാണെന്ന്
ഇന്ത്യയിൽ എല്ലായിടത്തും സജീവമാണല്ലോ, കേരളത്തിലും സജീവമാണല്ലോ. ഓരോ കോൺഗ്രസ് പ്രവർത്തകൻ, കോൺഗ്രസും കേരളവുമായിട്ട് ബന്ധമുള്ള മുഴുവൻ ആളുകളും കേരളത്തിൽ സജീവമാവണമെന്ന് കേരളത്തിലെ ജനത ആഗ്രഹിക്കുന്നുണ്ട്.
ഷാഫി സ്വാഗതം ചെയ്യുന്നു അല്ലേ?
കേരളത്തിലെ ജനങ്ങൾ അത് ആഗ്രഹിക്കുന്നു.
ഷാഫി പറമ്പിൽ MP-യുടെ ഈ വാക്കുകൾക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഷാഫി പറമ്പിൽ VD സതീശന്റെ വലങ്കൈയായിരുന്നു, ഇടങ്കൈയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ, ഷാഫി പറമ്പിൽ, VT Balram, UDFിൽ നിന്ന് നവാസ്, PK Firoz തുടങ്ങിയ നേതാക്കൾ ഒന്നിച്ച് VD സതീശന്റെ പിന്നിൽ അണിനിരന്ന കാലമുണ്ടായിരുന്നു. ആ കാലം ഇപ്പോഴില്ല. VD സതീശന്റെ പിന്തുണക്കുന്നവരെല്ലാവരും KC വേണുഗോപാലിനെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുന്നു എന്നർത്ഥം. VD Satheesan പൂർണ്ണമായും ഒറ്റപ്പെടുകയും KC Venugopal കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഏറ്റവും മുതിർന്ന തലയെടുപ്പുള്ള നേതാവായി മാറുകയും ചെയ്തു എന്നതാണ് ഏറ്റവും പുതിയ സംഭവവികാസങ്ങൾ നമ്മോട് പറയുന്നത്. ഇപ്പോഴിതാ ഷാഫി പറമ്പിൽ കൂടി പിന്തുണ അറിയിച്ച് പരസ്യമായി രംഗത്ത് വന്നതോടുകൂടി യുവനിരയും KC വേണുഗോപാലിൻ്റെ പിന്നിൽ അണിനിരന്നിരിക്കുന്നു എന്ന് ഉറപ്പിച്ച് പറയാം.